ഞാൻ ശരിക്കും പറയാൻ പോണ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നും നമ്മുടെ കയ്യിലല്ല.
രണ്ടായിരത്തി ഇരുപത് കൊറോണ കാലത്ത് നിരവധി പേരാണ് ഫാമിലി വ്ളോഗുകളുമായി എത്തിയത്. അതിൽ നിരവധി ആളുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയി. എന്നാൽ അക്കാലത്ത് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ കപ്പിൾ വ്ളോഗേഴ്സാണ് അമലും ജിസ്ബിയും. ഇച്ചായൻ കുഞ്ഞാറ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവർ മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്ന ചാനലിലൂടെയാണ് വിശേഷങ്ങൾ പങ്കിട്ടത്. നവദമ്പതിമാർ യൂട്യൂബിൽ എത്തിയ ഇവരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ എല്ലാം മലയാളികൾ കണ്ടതാണ്. കുഞ്ഞിന്റെ ജനനവും വളർച്ചയും പിന്നീടുണ്ടായ കുഞ്ഞാറ്റയുടെ അബോർഷനും ബിസിനസ്സും പഠനവും വിദേശത്ത് പോയതും എല്ലാം എല്ലാവരും അറിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ വളരെ വേദന നിറഞ്ഞ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജിസ്ബിയും അമലും വേർപിരിഞ്ഞു. മറ്റാരുമല്ല, കുഞ്ഞാറ്റ തന്നെയാണ് കമ്മ്യൂണിറ്റി ടാബിലൂടെ ഈയൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ എന്റെ പാതയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ടോക്സിക് എനർജിയും ടോക്സിക് ആളുകളെയും ഉപേക്ഷിക്കുകയാണ്. ഞാനിന്ന് വിവാഹമോചിതയാണ്. അത് എളുപ്പമായതുകൊണ്ടല്ല, സൈലന്റായി സഹിക്കുന്നതിലും നല്ലത് ഇതാണെന്ന് തോന്നി. എനിക്ക് ജീവിക്കാനും വളരാനും ശ്വസിക്കാനുമുള്ള തീരുമാനമാണിത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എന്റെ ശബ്ദം ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ സമൂഹത്തിൽ എന്റെ ഈ തീരുമാനത്തെ ജഡ്ജ് ചെയ്യുമെന്നറിയാം. എന്നാലും സ്വയം ജീവനൊടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററായിട്ടുള്ള തീരുമാനമാണ് ഡിവോഴ്സ്. ഞാനെന്റെ ജീവിതവും സമാധാനവും തിരഞ്ഞെടുത്തു. ഇങ്ങനെ ഒരു പോസ്റ്റ് ആണ് കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹത്തോടും സന്തോഷത്തോടും മാത്രം വ്ളോഗുകളിലൂടെ ഇവരുടെ ആരാധകർ കണ്ടിട്ടുള്ള ഈ ദമ്പതികൾക്കിടയിൽ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് തിരക്കുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവർ. പഠന ആവശ്യങ്ങൾക്കായി യൂറോപ്പിലാണ് കുഞ്ഞാറ്റ, നാട്ടിലാണ് അമലുള്ളത്. ഇവർ തമ്മിൽ ഇപ്പോൾ വ്ളോഗുകളിൽ ഒന്നും അടുത്തിടെയായി സജീവമല്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം.